വടക്കാഞ്ചേരി നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ പഠിക്കുന്നതിനായി തിരുവനന്തപുരം ജില്ലയിലെ മാറനെല്ലൂർ പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും വടക്കാഞ്ചേരി നഗരസഭ ഖരമാലിന്യ പ്ലാന്റ് സന്ദർശിച്ചു. President A. Suresh Kumar, vice president Beena Kumari, superintendent Santhosh Mitra, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻമാർ, ക്ഷേമകാര്യം ചെയർപേഴ്സൺ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവർ എന്നിങ്ങനെ 20-ഓളം പേർ സംഘത്തിലുണ്ടായിരുന്നു. ഖരമാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സിദ്ദിഖുൾ അക്ബർ, സുജിത് എന്നിവർ വിവരിച്ചു. തുടർന്ന് നവകാന്തി കൈമാറ്റക്കടയും സന്ദർശിച്ചു. നഗരസഭയിലെത്തിയ സംഘത്തെ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ സ്വാഗതം ചെയ്യുകയും മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ പ്രവർത്തനത്തെപ്പറ്റി നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് വിശദമാക്കി കൊടുക്കുകയും ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും സംവിധാനങ്ങളും ഏറ്റവും മാതൃകാപരവും ആധുനികവുമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുരേഷ് കുമാർ അഭിപ്രായപ്പെട്ടു.
ഞാൻ മാറനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ. എന്നോടൊപ്പമുള്ളത് മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമാണ്. ഞങ്ങൾ കിലയിൽ ട്രെയിനിങ്ങിനുമായി ബന്ധപ്പെട്ട് വന്നതിൻ്റെ ഭാഗമായി കിലയാണ് ഞങ്ങൾക്ക് ഇവിടെ സന്ദർശിക്കുവാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നത്. കിലയോട് അതിന് നന്ദി പറയുകയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഒരു സംരംഭം ഒരിക്കലും ഞങ്ങൾ കാണാൻ കഴിയില്ലായിരുന്നു. ഒരുപക്ഷെ എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും മാതൃകയാക്കേണ്ട ഒരു പദ്ധതിയാണ് ഈ വടക്കാഞ്ചേരി നഗരസഭ വളരെ മാതൃകാപരമായി, എത്ര അഭിനന്ദിച്ചാലും മതിവരാത്ത തരത്തിലുള്ളൊരു മാതൃകാപരമായി ഇവിടെ നടന്നു പോകുന്നത്. കോടിക്കണക്കിന് രൂപയുടെ പാലവും കെട്ടിടങ്ങളും വികസനമല്ല, ഇതുപോലത്തെ ചെറുകിട സംരംഭങ്ങളാണ് ഈ നാട്ടിലെ ഉണ്ടാകുന്ന ഈ തുണി പാഴ്ത്തുണികളെല്ലാം എടുത്ത് ഇവിടെ സഞ്ചിയും ചവിട്ടിയും അടിക്കുന്നു, അതിലൂടെ വരുമാനമുണ്ടാക്കുന്നു. അത് ഈ ഏറ്റവും വലിയ പ്ലാസ്റ്റിക് ആ കവറുകൾ പിന്നെ കടകളിൽ നിന്ന് വിൽക്കാതിരിക്കുവാൻ അത് ആ ഒരു വലിയ സന്ദേശമാണ്. ഞങ്ങൾ നിങ്ങൾക്ക് തുണിസഞ്ചി തരാം. പല ഞങ്ങളുടെയൊക്കെ പഞ്ചായത്തുകൾ ചോദിക്കുന്നത് പകരമെന്താണ്, ഞങ്ങൾ പ്ലാസ്റ്റിക് സഞ്ചി ഉപേക്ഷിച്ചാൽ നിങ്ങൾ പകരം എന്ത് തരും എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. ഇത് ഞങ്ങൾ മാതൃകയാക്കും. വളരെയധികം അഭിനന്ദനങ്ങൾ ഈ പ്രവർത്തനത്തെ അറിയിക്കുകയാണ്. തീർച്ചയായും മാറനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഇതിൻ്റെ തുടർ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഞങ്ങൾക്കിന്ന് വന്ന് കാണാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ പ്രവൃത്തി അനുകരിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ ഒരുപാട് മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും പല ഘട്ടങ്ങളിലും പല പഞ്ചായത്തുകളിലെയും MCFും മിനി MCFും കമ്പോസ്റ്റ് പ്ലാന്റുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വളരെ മാതൃകാപരമായിട്ടാണ് ഈ വടക്കാഞ്ചേരി നഗരസഭ നമ്മുടെ കമ്പോസ്റ്റ് ആ പ്ലാന്റ് വളരെ ഭംഗിയായി എന്ത് എന്ത് നല്ല പ്രവർത്തനമാണ് അതിൻ്റെ അകത്ത് നടത്തുന്നത്. ഈ പഞ്ചായത്ത് ഈ നഗരസഭ അതിർത്തിയിലുള്ള മുഴുവൻ മാലിന്യങ്ങളും അവിടെ വളമാക്കി മാറ്റി അത് വിൽപ്പന നടത്തുകയാണ്. അപ്പം സമൂഹത്തിനകത്ത് വലിയ സന്ദേശമാണ് അത് നൽകുന്നത്. ആ സന്ദേശം എന്ന് പറഞ്ഞാൽ ലോകത്തിന് തന്നെ, രാജ്യത്തിന് തന്നെ മാതൃകയാക്കാനുള്ള സന്ദേശമാണ് വടക്കാഞ്ചേരി നഗരസഭ ഈ കമ്പോസ്റ്റ് പ്ലാന്റിലൂടെ നൽകുന്നത്. എത്ര കണ്ടും അഭിനന്ദിക്കാൻ കഴിയുന്ന, അതങ്ങേയറ്റം അഭിനന്ദിച്ചാലും മതിവരാത്ത ഏറ്റവും നല്ല പ്രവർത്തനമാണ് വടക്കാഞ്ചേരി നഗരസഭയുടെ ആ സാരഥികൾ, അതിന്റെ ചെയർമാനും അതിന്റെ സെക്രട്ടറിയും അതിന്റെ ഉദ്യോഗസ്ഥരും അതുമായി ബന്ധപ്പെട്ടിരുന്ന ജനപ്രതിനിധികൾക്ക് എല്ലാവർക്കും മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹപൂർവമായ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. അത്രത്തോളം ബൃഹത്തായ പരിപാടിയാണ് വടക്കാഞ്ചേരി നഗരസഭ എന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.